ഈ മഞ്ചാടി മലയ്ക്കിതെന്തു പറ്റി? ചിലയിടത്ത് കൈ കൊടുക്കൽ, ചിലയിടത്ത് കൈ അയക്കൽ. എന്താ ആരുമൊന്നും തള്ളാത്തത്? മിണ്ടാതെ സഹിക്കുന്നതെന്തിനാ വിമ്മിട്ടം? സഹിക്കാവുന്നതിനും അപ്പുറമാണിത്. അയയുന്ന കൈകളും മനസ്സും മുറുക്കാൻ ശ്രമിക്കാം. പൊതുജനങ്ങളുടെ മുന്നിലുള്ള ഇരട്ടത്താപ്പ് ശ്രമകരമാണ്. ഈ ഇരട്ടത്താപ്പ് നിലനിർത്തുവാൻ വലിയ ഉളുപ്പില്ലായ്മകൾ കാണിക്കേണ്ടി വരും. എല്ലില്ലാത്ത നാവുകൊണ്ട് വെറുതെ തള്ളരുത്, തള്ളാൻ അനുവദിക്കരുത്.
നാരങ്ങ അച്ചാർ എടുക്കട്ടെ?
നാരങ്ങ
അച്ചാറ്.
വായിൽ പല്ലിട്ടായിരുന്നെങ്കിൽ അടിച്ച് ഞാൻ പല്ല് ബാഗച്ചറുണ്ടാക്കിയേ.
ഉവ്വ.
Old bag of pickles.
TP Chandrasekharan വധക്കേസിൽ പ്രതികൾക്ക് തിരിച്ചടി. വിചാരണ കോടതി ശിക്ഷ റദ്ദാക്കി വെറുതെ വിടണമെന്ന പ്രതികളുടെ ഹർജി ഹൈക്കോടതി തള്ളി.
ഹൈക്കോടതിയുടെ വിധി സ്വാഗതം ചെയ്യുന്ന കാര്യം തന്നെയാണ്.
തൊണ്ട ഇടറുന്നുണ്ട്. ആ കണ്ണീരങ്ങ് തുടച്ചിട്ട് ഒരേലാതി എടുത്ത് ചവയ്ക്ക്. ആർക്കും സംശയത്തിനിട കൊടുക്കണ്ട.
പാർട്ടിക്ക് പങ്കില്ല എന്നുള്ള കാര്യം അന്നേ പറഞ്ഞതാണ്, അത് ശരിയുമാണ്.
ബമ്പർ തൊട്ട് സത്യം ചെയ്തിട്ടുണ്ടെങ്കിലല്ല അടിച്ച് പൊലിഞ്ഞൻ.
പ്രതികളെല്ലാം പാർട്ടിക്കാരാ. കേസ് ജയിക്കാൻ ഞങ്ങൾ ഏതറ്റം വരെയും പോകും, കാശും ചെലവാക്കും. പക്ഷെ പാർട്ടിക്ക് ഇതിലൊരു പങ്കുമില്ല കേട്ടോ.
ഇല്ല, സത്യമാണ്.
പാർട്ടി നേതൃത്വത്തിന് നേരെ വലിയ കടന്നാക്രമണം നടത്താൻ വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമം ആ കേസുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയപ്പോഴാണ് ഞങ്ങൾ ശരിയായ രീതിയിൽ ആ കേസിൽ ഇടപെടേണ്ടി വന്നത്.
നുണയുൽപാദന കേന്ദ്രത്തിന്റെ ആഗോളതല സെക്രട്ടറി പദം സമ്മാനിക്കാൻ ആരൊക്കെ അന്വേഷിക്കുന്നുണ്ട് കേട്ടോ. കടന്നലാക്രമണവും വേട്ടാവളിയനാക്രമണവും എല്ലാം ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഈ തള്ളിക്കൂട്ടുന്ന ചൈനീസ് ക്യാപ്സ്യൂളുകളെല്ലാം കൂടെ നവകൊള്ള വണ്ടിയുടെ ബയോ ടോയ്ലറ്റിലിട്ട് ഫ്ലഷ് ചെയ്യുന്നതല്ലേ ബുദ്ധി.
CP വധക്കേസിൽ ഹൈക്കോടതി ശിക്ഷ ശരിവച്ച PK കുഞ്ഞനന്തനെ ന്യായീകരിച്ച ഇടതുമുന്നണി കൺവീനർ ep jayarajan. ഉറുമ്പിനെ പോലും നോവിക്കാൻ ശ്രമിക്കാത്ത ലോല ഹൃദയത്തിന്റെ ഉടമയായിരുന്നു കുഞ്ഞനന്തനെന്ന് ep jayarajan Facebook പോസ്റ്റിൽ പറഞ്ഞു.
കണ്ണിലുണ്ണിയാണ്, കണ്ണിലുണ്ണിയാണ്.
ഉണ്ണിയാണ്, തള്ള കൊളാക്കും. കണ്ണിൽ ഉണ്ണിയല്ല, കണ്ണിൽ ഉണ്ടമ്പുരി.
നടക്കുന്ന വഴിയിൽ മാർച്ച് ചെയ്തെത്തുന്ന ഉറുമ്പ് സഹോദരങ്ങളെ ചവിട്ടി നോവിക്കാതിരിക്കാൻ ടയറുള്ള വണ്ടിയിൽ നിന്ന് പാദം നിലത്തു തൊടാത്ത മുഖ്യ പാരമ്പര്യം പിന്തുടരുന്ന ലോല ഹൃദയരാണ് ഞങ്ങൾ. നിങ്ങൾ വിശ്വസിക്കും എന്ന ഉറപ്പിൽ ഒന്നുകൂടെ തള്ളാം. കടിക്കാൻ തുടങ്ങിയ ഒരു വമ്പൻ പുളിയുറുമ്പിന് മുന്നിൽ നെഞ്ചു വിരിച്ചു നിന്ന് എന്നെ കടിച്ചു തിന്നുകൊള്ളുവിൻ എന്നുറക്കെ പറഞ്ഞ ഞങ്ങളുടെ ധൈര്യശാലിയായ ചെറിയനന്ദന്റെ വിപ്ലവ വീര്യം കണ്ട് ആ പുളിയുറുമ്പ് സാഷ്ടാംഗം നമസ്കരിച്ച് പ്രസ്ഥാനത്തിൽ അംഗമായിട്ടുണ്ട്. ഉറുമ്പ് ചമ്മന്തിക്കെതിരായ പ്രക്ഷോഭത്തിലാണ് ആ പുളിയുറുമ്പ് രക്തസാക്ഷിത്വം വഹിച്ചത്.
രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിലാണ് കുഞ്ഞനന്തനെ പ്രതിയാക്കിയത്. TP കേസിൽ ഉൾപ്പെട്ടവരിൽ പലരും ഇങ്ങനെ നിരപരാധികളാണ് എന്നും ep jayarajan ഫേസ്ബുക്കിൽ കുറിച്ചു.
ഒരു 50 കൂടി താ പാപ്പിച്ചായ.
അതൊക്കെ മതി, 2 ദിവസം പഠിപ്പിച്ചെന്റെ പകുതി പറഞ്ഞില്ലേ തള്ള.
നിയമസഭയെ കസേര തല്ലിപ്പൊളിച്ചത് ലൈവായിട്ട് നാട്ടുകാർ കണ്ടിട്ടും അതുപോലും ഇതുവരെ സമ്മതിച്ചിട്ടില്ല. പിന്നെ കൈകൾ ശുദ്ധമാക്കി കൊടുക്കപ്പെടും എന്നൊരു ബോർഡിന്റെയും കൂടെ കുറവേ പ്രസ്ഥാനത്തിനിപ്പോൾ ഉള്ളൂ. ഇത് പറഞ്ഞപ്പോഴാണ് ഒരു ജോഡി കറപുരണ്ട കൈകളെ കൈവിട്ടു എന്ന് കേട്ടല്ലോ.
വീണ വിജയന്റെ ഹർജി തള്ളിയതിൽ താനെന്തിനു മറുപടി പറയണമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. അത് അവരുടെ കമ്പനി കൈകാര്യം ചെയ്തോളും.
കോടതി ഹർജി തള്ളും വരെ പിന്നെ നിങ്ങൾ മാറി മാറി തള്ളിയത് എന്തിന് എന്നൊന്നും ചോദിച്ചു കൂടുതൽ കുഴപ്പിക്കുന്നില്ല. കാരണം അണ്ണാക്കിൽ പിരിവെട്ടലും കാലുമാറലും ഒക്കെ നിങ്ങളുടെ ജീവിതശൈലി രോഗാവസ്ഥകളാണല്ലോ, ഞങ്ങളത് മനസ്സിലാക്കുന്നു.
ഒരു നോട്ടീസ് പോലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കോ വീണക്കെതിരായിട്ടോ ഇതുവരെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല.
ഇവരുടെയൊക്കെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണാവോ എന്തോ. പനിച്ചു കിടക്കലാണെന്നാ പറയുന്നത്. എങ്ങനെ പനിക്കാതിരിക്കും? അമ്മാതിരി പിന്തുണയല്ലായിരുന്നോ?
ആശാനെ ഒരു minute. Happy birthday to you അല്ലേ?
വീണ കാര്യം പറയുന്നു. വീണ കല്യാണം കഴിച്ച് റിയാസുമായിട്ട് നല്ലൊരു കുടുംബജീവിതം നയിക്കുന്നു. ഇപ്പോൾ അവർ കമ്പനി ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അവർ മിടുക്കിയായ ഒരു പെൺകുട്ടിയായിരുന്നു. ആ മിടുക്കിയായ പെൺകുട്ടി പഠിച്ചു. പിണറായി വിജയന്റെ മോള് പഠിക്കാതെ നടക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്?
അതെന്നാ വർത്താനമാ ചായ പറയുന്നേ? പഠിക്കണ്ടായോ പിന്നെ? ഈ വരുന്ന വലിയ പരീക്ഷയ്ക്ക് അർഹതപ്പെട്ട സമ്മാനം വാങ്ങുന്നത് കാണാനല്ലയോ ഞങ്ങളെല്ലാവരും കാത്തിരിക്കുന്നേ? ഈ ഛർദിച്ച പിന്തുണാവശിഷ്ടങ്ങളെല്ലാം തിരികെ വായി തിരികെ മിണ്ടാതിരിക്കേണ്ടി വരുമെന്ന് ആരേലും അറിഞ്ഞായിരുന്നോ? എന്നാലും TPയുടെ പ്രതിപ്പട്ടികയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചവര് മോളെ കൈവിട്ടത് മോശമായിപ്പോയി കേട്ടോ. പിന്നെ ഞാൻ നിങ്ങാണ്ട് അസ്തമിച്ച സൂര്യന് ഇനി എന്ന് ജനങ്ങളുടെ മുന്നിൽ ഉദിക്കുവോ എന്തോ. നാടകമേ ഉലകം.
ഭീഷണിയാ, പോലീസിനെ കൊണ്ട് ഇനി ഒരു കാര്യമില്ല. ഞാൻ തിരുവനന്തപുരത്തേക്ക് ഫോൺ ചെയ്ത് പട്ടാളത്തെ ഏർപ്പാട് ചെയ്താലോ? ഹായ്, എന്റെ പെടല് ശരിയായി.